ഗോബി മഞ്ചൂരിയനും പഞ്ഞി മിഠായിയിലും കൃത്രിമ നിറം ചേർക്കുന്നതിന് നിരോധനം. ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ഗോബി മഞ്ചൂരിയൻ, പഞ്ഞി മിഠായി എന്നിവയിൽ കൃത്രിമ നിറങ്ങൾ ഉപയോഗിക്കുന്നത് നിരോധിച്ച് കർണാടക സർക്കാർ ഉത്തരവിട്ടു. വിശദീകരിക്കുന്നു ethnic health court. Rhodamine B, carmoisine ഉൾപ്പെടെയുള്ള കൃത്രിമ നിറങ്ങൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതിനാണ് വിലക്ക്. അർബുദത്തിന് കാരണമായ രാസവസ്തുക്കൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവയുടെ നിർമ്മാണം തടഞ്ഞത്. ബാംഗ്ലൂരുവിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നും പരിശോധനയ്ക്കെടുത്ത നൂറ്റി എഴുപത്തിയൊന്ന് സാമ്പിളുകളിൽ നൂറ്റി ഏഴെണ്ണവും tartrazine, sunset yellow, rhodamine B, carmoisine തുടങ്ങിയ രാസവസ്തുക്കൾ ഉപയോഗിച്ചാണ് തയ്യാറാക്കിയതെന്ന് അധികൃതർ പറയുന്നു. ഇരുപത്തിയഞ്ച് പഞ്ഞി മിഠായി സാമ്പിളുകളിൽ നിന്ന് പതിനഞ്ച് എണ്ണത്തിലും രാസവസ്തുക്കളുടെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ സംസ്ഥാനത്ത് ഗോബി മഞ്ചൂരിയൻ, പഞ്ഞി മിഠായി എന്നിവയുടെ വിൽപ്പന പൂർണ്ണമായി നിരോധിക്കില്ല എന്നും എന്നാൽ ഇവ തയ്യാറാക്കുമ്പോൾ കൃത്രിമ നിറങ്ങൾ ഉപയോഗിക്കുന്ന ഭക്ഷണശാലകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കർണാടക ആരോഗ്യ മന്ത്രി അറിയിച്ചിരിക്കുന്നു. അതേസമയം ഏതെങ്കിലും തരത്തിലുള്ള ലംഘനം കണ്ടെത്തിയാൽ കുറ്റത്തിന് കുറഞ്ഞത് ഏഴ് വർഷം തടവും പത്ത് ലക്ഷം രൂപ പിഴയും ലഭിക്കുമെന്ന് ഉത്തരവിൽ പറയുന്നു. എന്താണ് റോഡമൈൻ ബി? റോഡമൈൻ ബി വെള്ളത്തിൽ ലയിക്കുന്ന ഒരു രാസസംയുക്തമാണ്. തുണികൾ, പേപ്പർ, ലെതർ ഉൽപ്പന്നങ്ങൾക്കൊക്കെ നിറം നൽകാനായി ഇവ ഉപയോഗിക്കുന്നു. ഈ രാസവസ്തുക്കൾ അടങ്ങിയ ഭക്ഷണം സ്ഥിരമായി കഴിച്ചാൽ തലച്ചോറിലെ സെറിബെല്ലം കോശത്തിനും തലച്ചോറിനെ സൂക്ഷ്മ നാഡിയുമായി ബന്ധിപ്പിക്കുന്ന മസ്തിഷ്ക കോശത്തിനും വളരെ വലിയ തകരാറുകൾ സംഭവിക്കാൻ ഇടയാകും. ഭക്ഷണ ഉൽപ്പന്നങ്ങളുമായി കലർത്തുമ്പോൾ ഇവ പ്രത്യേകിച്ച് അപകടകരമാണ്. കാലക്രമേണ ക്യാൻസറിനും ട്യൂമറിനും വരെ ഇവ കാരണമാകാം. ഒരു ചെറിയ കാലയളവിൽ വലിയ അളവിൽ ഇത് കഴിക്കുന്നത് കടുത്ത വിഷബാധയിലേക്കും നയിച്ചേക്കാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
Butterflies in my chest. I should know this song better, but all I can do.